വരുൺ ഗാന്ധി MPയെ അദ്ദേഹത്തിന്റെ ഫിലിപ്പത്ത് മണ്ഡലത്തിൽ നിന്നും BJP ഒഴിവാക്കി. ഒരു പാർട്ടി പറയുമ്പോൾ മത്സരിക്കാനും ഒരു പാർട്ടി പറയുമ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കാനും പ്രവർത്തകർ ബാധ്യസ്ഥരാണ്. എന്നാൽ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവനായിരിക്കുമ്പോഴും പാർട്ടി പകവെച്ചൊഴിവാക്കുന്ന ഒരു സ്ഥാനാർത്ഥി ആരായാലും അല്പം പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് ചിലപ്പോൾ ആ ഒഴിവാക്കിയ പാർട്ടിക്ക് താങ്ങാൻ പറ്റണമെന്നില്ല. അതാണ് വരുൺ ഗാന്ധിയുടെ കാര്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വരുൺ ഗാന്ധി എന്ന നെഹ്റു കുടുംബത്തിന്റെ രക്തത്തെ ഒഴിവാക്കി കോൺഗ്രസിൻ്റെ പഴയ കേന്ദ്രമന്ത്രി ജിതിൻ പ്രസാദയെ സ്ഥാനാർത്ഥിയാക്കിയത് ഫിലിപ്പത്തിൽ BJP ആണ്. വരുൺ ഗാന്ധി എപ്പോഴെങ്കിലും BJPയെയും നരേന്ദ്രമോദിയെയും വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ, കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു, കർഷകർക്ക് വേണ്ടിയായിരുന്നു, അവരുടെ കൊള്ളരുതായ്മയ്ക്ക് എതിരായിരുന്നു. അവസാനം തന്നെ BJP പുറത്താക്കിയപ്പോൾ വരുൺ ഗാന്ധി നൽകിയ വികാരനിർഭരമായ കത്താണിപ്പോൾ ഫിലിപ്പത്തിൽ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത്. വൈകാരികമായൊരു കുറിപ്പുമായിട്ടാണ് BJP seat നിഷേധിച്ച സന്ദർഭത്തിൽ വരുൺ ഗാന്ധി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഫിലിപ്പിത്ത് MP Varun ഗാന്ധിയെ BJP ഒഴിവാക്കി. തുടർന്നാണ് കുറിപ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ താൻ എക്കാലവും സ്നേഹിക്കുന്നുവെന്നും തന്റെ വാതിലുകൾ അവർക്ക് മുന്നിൽ എപ്പോഴും തുറന്നിരിക്കുമെന്നും അദ്ദേഹം ആദ്യം തന്നെ പറയുന്നു. ഫിലിപ്പിത്തുമായുള്ള തന്റെ ബന്ധം രാഷ്ട്രീയത്തിനതീതമാണെന്ന് പറഞ്ഞ വരുൺ ഫിലിപ്പിത്തിന്റെ പുത്രൻ എന്നാണ് അദ്ദേഹം കത്തിൽ സ്വയം വിശേഷിപ്പിച്ചത്. സാധാരണക്കാരന്റെ ശബ്ദമുയർത്താനാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. എന്ത് വില കൊടുത്തും ഈ ജോലി തുടരാൻ ഞാൻ നിങ്ങളുടെ അനുഗ്രഹം തേടുന്നു. ഞാനും ഫിലിപ്പിത്തും തമ്മിലുള്ള ബന്ധം സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ബന്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. 1983 തന്റെ അമ്മയുടെ വിരൽത്തുമ്പിൽ തൂങ്ങി ആദ്യമായി ഫിലിപ്പത്തിലെത്തിയ ആ 3 വയസ്സുകാരനെ ഞാൻ ഓർക്കുന്നു. അന്ന് അവൻ അറിഞ്ഞിരുന്നില്ല ഈ മണ്ണ് അവന്റെ കർമ്മമണ്ഡലമാകുമെന്നും ഇവിടുത്തെ ജനങ്ങൾ തന്റെ കുടുംബമായി മാറുമെന്നും ഉള്ളത്. നിങ്ങളുടെ പ്രതിനിധിയായത് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബഹുമതിയാണ്. എന്റെ കഴിവിന്റെ പരമാവധി നിങ്ങളുടെ താല്പര്യങ്ങൾക്കായി ഞാൻ പോരാടിയിട്ടുണ്ട്. MP എന്ന നിലയിലുള്ള തന്റെ കാലാവധി അവസാനിക്കാറായെങ്കിലും ഫിലിപ്പിത്തുമായുള്ള എന്റെ ആത്മബന്ധം അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. തന്റെ അവസാന ശ്വാസം വരെ ഒരു MP എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മകൻ എന്ന നിലയിൽ തന്റെ ജീവിതത്തിലുടനീളം ഫിലിപ്പിത്തുകാരെ സേവിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും അദ്ദേഹം ആ നാട്ടുകാർക്ക് ഉറപ്പ് നൽകുകയാണ്. അധികാരത്തിന്റെ ചെങ്കോലും വംശപടിയും കയ്യിലേൽപ്പിക്കുമ്പോൾ അതെനിക്ക് തന്ന ജനങ്ങൾ തന്നെയാണ് എന്റെ സർവസ്വവും. അത് തന്നതിന്റെ പേരിൽ ജനങ്ങളെ മറന്ന് പാർട്ടിയെ കുമ്പിട്ട് നിൽക്കണമെന്നാണ് പറയുന്നതെങ്കിൽ അതെനിക്ക് സാധ്യമല്ല, തനിക്ക് മനസ്സില്ല. ഈ ലോകം തന്നെ ഇടിഞ്ഞു വീണാലും ഞാൻ നിങ്ങളോടൊപ്പം ഫിലിപ്പിത്തിനോടൊപ്പം നിൽക്കുമെന്ന വരുൺ ഗാന്ധിയുടെ ആ ഉറപ്പുണ്ടല്ലോ, അത് വലിയ ചലനമാണ് ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, വരുൺ ഗാന്ധി ഫിലിപ്പത്തിൽ വിമത സ്ഥാനാർത്ഥിയായി വന്നാൽ BJPയുടെ ആപ്പീസ് പൂട്ടുമെന്നതിൽ സംശയമില്ല. ഇന്ത്യ മുന്നണി പിന്തുണക്കുകൂടി ചെയ്താൽ ജിതിൻ പ്രസാദയ്ക്ക് പിന്നെ വീട്ടിലിരിക്കാം.